സ്ത്രീകളുടെ തെരഞ്ഞെടുപ്പ് ആഘോഷത്തിനെതിരെ സുന്നി യുവജന സംഘം. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നത് ന്യായീകരിക്കാൻ കഴിയില്ല. ലിബറൽ പ്രവണതകൾക്കെതിരെ ജാഗ്രത വേണമെന്ന് പ്രമേയം. ഇസ്ലാമിക നിയമങ്ങൾ കാറ്റിൽ പറത്തിയുള്ള ഇടകലരൽ അംഗീകരിക്കില്ലെന്നും S Y S. Prasad ഉടുമ്പശ്ശേരിയുണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അഖില, ആ, തെരഞ്ഞെടുപ്പ് ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ രണ്ടു ദിവസമായി ആ, മുസ്ലിം ആ, സംഘടനകൾക്കിടയിൽ വലിയ ആ, പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. ഇതിലേറ്റവും പ്രത- പ്രത്യേകിച്ച് സമസ്ത വിഭാഗങ്ങളാണ് ആ, അന്യപുരുഷന്മാർക്കൊപ്പം ആ, സ്ത്രീകൾ നൃത്തം ചെയ്യാൻ പാടില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ ആ, വിവിധ ആ, മത നേതാക്കൾ ആ, പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സുന്നി യുവജന സംഘം ഒരു പ്രമേയം പാസാക്കിയിട്ടുള്ളത്. ആ, സ്ത്രീയും പുരുഷനും ആ, ഒരുമിച്ച് ആ, അന്യപുരുഷനോടൊപ്പം സ്ത്രീ നിൽക്കാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിക നിയമമാണ്. അത് ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ, അവർ ആ, ഒരുമിച്ച് നിൽക്കുന്നതും നൃത്തം ചെയ്യുന്നതും. ഇത് അംഗീകരിക്കാനാവില്ല എന്നുള്ളതാണ് ഈ പ്രമേയത്തിൽ പറയുന്നത്. അനിസ്ലാമിക പ്രവണതയാണ്. അതോടൊപ്പം തന്നെ ആ, മുജാഹിദ് ജമാഅത്ത് വിഭാഗങ്ങളാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. ഈ പ്രവണത വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ജാഗ്രത പുലർത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സുന്നി യുവജന സംഘം പ്രമേയം പാസാക്കിയിട്ടുള്ളത്.
ഓക്കെ, പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്.